ബൈബിളിൽ സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം നൽകും. അതൊരു ഉറപ്പാണ്. തിരുവചനം നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. എന്നാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഉത്തരം ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ തിരുവചനത്തിന് മാറ്റം സംഭവിക്കുമോ? മാറ്റം വരുമോ? ഒരിക്കലുമില്ല. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന്റെ മറുപടി, ദൈവം ഉത്തരം അരുളുന്നത് നമ്മൾ ചിന്തിക്കുന്ന നിലയിൽ ആവില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഉത്തരമാവില്ല ദൈവം നമുക്ക് നൽകുന്നത്. അപ്പൊ ആത്യന്തികമായി ദൈവത്തിന്റെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത് ആത്യന്തികമായി ദൈവത്തിന്റെ തിരുഹിതം നമ്മിൽ നിവർത്തിക്കപ്പെടുക എന്നുള്ളതാണ്. എപ്പോഴും പ്രാർത്ഥിപ്പാൻ നമുക്ക് അവകാശമുണ്ട്. ഏത് വിഷയത്തിനായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ആകുലപ്പെടുത്തുന്ന, നമ്മെ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവില്ല, നമ്മൾ ആശിക്കുന്നത് പോലെ ആവില്ല ദൈവം നമുക്ക് നൽകുന്ന മറുപടി. ഒരു കാര്യം സത്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്ന പോലെ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഉള്ളിൽ നിറയുന്നത് നമ്മൾ അനുഭവിച്ചറിയുവാൻ ഇടയായിത്തീരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള ഉത്തരം ഓൾ ഓഫ് എ സഡൻ ലഭിച്ചു എന്ന് വരികയില്ല. ചില വിഷയങ്ങൾക്കൊക്കെ നമ്മളെപ്പോഴും പറയുന്ന പോലെ നോൻ തന്നെ ആവും ദൈവത്തിന്റെ മറുപടി. കാരണം നമ്മൾ ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് നമുക്ക് ഏറ്റവും ഉചിതമായത് നൽകി തരണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആ ഒരു തിരുഹിതം. ദൈവത്തിന്റെ ഹിതമാണ് നമ്മിൽ നിവർത്തിക്കപ്പെടേണ്ടുന്നത്. ദൈവം നമുക്ക് നല്ലത്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് നല്ലത് നൽകിത്തരുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ മറുപടി ലഭിച്ചില്ല എന്നുകൊണ്ട് ക്ഷീണിച്ചു പോകരുത്. പ്രാർത്ഥിപ്പാൻ നമുക്ക് അവകാശമുണ്ട്. എന്നാൽ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന പോലെ ആവില്ല മറുപടി. ചില വിഷയങ്ങൾക്ക് മറുപടി നോ എന്നാകുമ്പോൾ നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. അതിന്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശം, ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിന് അതിനായിട്ട് നമ്മൾ നന്ദി പറയണം. കാരണം ആത്യന്തികമായി ദൈവത്തിന്റെ ഉദ്ദേശം നമ്മിൽ നിവർത്തിക്കപ്പെടുക എന്നുള്ളതാണ് ആത്യന്തികമായി നമ്മിൽ സംഭവിക്കേണ്ടുന്നത്.